ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi updates ആണ്.
യാ,
എക്സ്ക്ലൂസീവ് കത്തും കത്തിച്ചിരിക്കും.
അത് എന്താ എമ്പുരാൻ കാണാൻ കാത്തിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എമ്പുരാൻ ഫാൻസ്, അല്ലെങ്കിൽ ലാലേട്ടൻ ഫാൻസ്, ഇവരെല്ലാം കാത്തിരിക്കുന്ന ഒരു കൊടൂര ഐറ്റം കേട്ടോ പുറത്തു വിടാൻ പോകുന്നത്.
ആ അതെ അതെ, ഞെട്ടും, ഞെട്ടിത്തരിച്ചിരിക്കും.
പറഞ്ഞേക്കാം, ഞെട്ടിയിരിക്കും ഞെട്ടിയിരിക്കും.
ഞങ്ങളിത് തമ്പനിയിൽ ഒന്നും കൊടുക്കൂല.
എവിടെയും കൊടുക്കൂല, ഇത് കാണുന്നവർക്ക് മാത്രം കിട്ടുന്നൊരു സാധനമായിരിക്കും.
ആ മനസ്സിലാവുള്ളൂ. അതാണ് ആദ്യമായിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ പോവാണ്.
യെസ്, ആ തമ്പനയിലുണ്ടാവുന്ന ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോയും എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് എന്നൊരു സാധനം ഉണ്ടാവും.
എമ്പുരാൻ്റെ പോസ്റ്ററൊക്കെ ഉണ്ടാവും.
എമ്പുരാൻ പോസ്റ്റർ വെച്ചോ, അതും ഇഷ്ടമല്ല. ഈ എക്സ്ക്ലൂസീവ് ആ സാധനം പുറത്തു വിടരുതെന്നുള്ളൂ.
അതെ, ഈ ഈ ഈ പറയാൻ പോകുന്ന ആൾക്കാരുടെ ഫോട്ടോ തമ്പനയിൽ ഉണ്ടാവില്ല.
യെസ്,
ഓക്കെ, നമുക്ക് ആദ്യം ഡോൺലി എന്ന് പറഞ്ഞ ആ ഒരു വലിയ മരത്തിൽ നിന്ന് തുടങ്ങണം. കാരണം ഡോൺലി ഉണ്ട് എന്നുള്ള രീതിയിൽ ആദ്യം എക്സ്ക്ലൂസീവ് പറഞ്ഞത് ഞങ്ങളാണ്.
അതെ
പിന്നീട് ഞങ്ങൾ ഇത് ഞങ്ങൾ അറിഞ്ഞത് ഒരു സോഴ്സിൽ നിന്നായിരിക്കുമല്ലോ. ആ ഭാഗത്തു നിന്ന് തന്നെ ഇതിലൊരു ക്ലാരിഫിക്കേഷൻ വന്നു, ഒരു തൊണ്ണൂറ് ശതമാനം. അതായത് അന്ന് ശരിയായിരുന്നു, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷൂട്ടും കഴിഞ്ഞു എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വിദേശത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അവിടേക്ക് നമ്മുടെ ഇവിടെയുള്ള ഒരു ടീമിനെയും ഇവർ കൊണ്ടുപോയിട്ടില്ല.
അതെ,
അവിടെ ഉള്ളത് പുതിയ അവിടെയുള്ള പുതിയൊരു ടീമാണ്. ആ ടീമിന് മാത്രമേ സത്യം അറിയുള്ളൂ. അതുമായിട്ടൊരു ബന്ധം നമുക്കില്ല. അപ്പോൾ ഈ അറിഞ്ഞ സോഴ്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്, അതായത് ഡോൺലി ഉണ്ട് എന്നുള്ളതായിരുന്നു. പിന്നീട് ആൾ തന്നെ പറഞ്ഞു ഇല്ല. അപ്പോൾ
അതായത് അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല.
അവർക്ക് തന്നെ ഉറപ്പില്ല. ഞങ്ങളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പല വീഡിയോയിലും. ഓക്കെ, ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞാണത്.
അതെ,
ഡോൺലി ഇല്ല എന്നുള്ളത് ഏതാണ്ട് ഇപ്പോൾ എല്ലാവർക്കും ഏതാണ്ടൊക്കെ മനസ്സിലായി കാണും. കാരണം ഇതൊരു ഡോൺലിയുടെ രൂപമല്ല, അല്ലേ?
യെസ്, അതെ
പിന്നെ ഡോൺലി വെറുതെ അങ്ങ് കയറി വന്നതല്ല. ഡോൺലി ഉണ്ടല്ലോ എന്നുള്ള ഒരു, നമ്മളിപ്പോൾ ഇനിയിപ്പോൾ റൂമറായിട്ട് കൊടുത്തതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വലിയൊരു ഫേക്കായിട്ടുള്ള ന്യൂസ് കൊടുത്തതാണെങ്കിൽ പോലും, അതിൽ നിന്നാണ് ഇത്രയും വലിയൊരു ചർച്ച ഉണ്ടായിട്ടുള്ളത്. അതായത് ആരാണ് ഈ ഡ്രാഗൺ?
അതെ,
അപ്പോൾ അതുപോലെ തന്നെ ഇവരൊരു പോസ്റ്റർ പുറത്തു വിട്ടു. അതിൽ നിന്ന്, അതായത് വിദേശത്ത് നിന്ന് ഒരു വലിയ സ്റ്റാർ വരാൻ പോകുന്നു എന്നുള്ള സൂചന തന്നെ കിട്ടി. അപ്പോൾ ഡോൺലി അല്ലെങ്കിൽ പോലും ഇപ്പോൾ കാസ്റ്റിങ്ങിലൊക്കെ ആദ്യം ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, ഡോൺലിനെ കിട്ടിയില്ല, പകരം അതിന് മറ്റൊരാളെടുത്തു.
യെസ്,
ആ ലെവൽ വന്നാലും വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യം ചെറുതായിട്ടത് സത്യം അതിലുണ്ടായിരുന്നു. അത് ഡോൺലി അല്ലെങ്കിൽ അതിന് പകരം വേറൊരാളെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്.
അതെ.
അല്ലാതെ ഇങ്ങനെ ഒരു ക്യാരക്ടറേ ഇല്ലാത്തൊരവസ്ഥ അല്ലല്ലോ.
എന്താണെങ്കിലും ഇപ്പം ചുരുക്കി പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഡോൺലി ഇല്ല.
ആ അതെ, ഡോൺലി ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞത്.
സിമ്പിളായിട്ട് പറയാം.
അതെ, ആ ഇനി അതുക്കും മേലെ നമുക്ക് വലിയൊരു സസ്പെൻസ് ഉണ്ട്.
ഇനി എന്താണെങ്കിലും നമുക്കറിയാം
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും ധൈര്യപൂർവ്വം ഇതുപോ ഇതുപോലെ ഈ എമ്പുരാൻ്റെ കൂടെ നിന്ന് ധൈര്യപൂർവ്വം ഞങ്ങൾ വീഡിയോ ചെയ്തത്.
ആ സസ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നോ ചിന്തിക്കുന്നോ ഒന്നുമല്ല, അതിൻ്റെ അപ്പുറമാണ്.
ആ അതെ, അപ്പുറം.
നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സോർട്ട് ചെയ്തിട്ട് മൂന്ന് പേരുടെ പേരുണ്ട്.
അതെ അതെ
ഈ മൂന്ന് പേരുടെ പേര് നമ്മൾ പറയും.
പറയൂ.
അത് അതിനകത്ത് ഒരാൾ സിനിമയിലുണ്ട്.
എന്നാലും അതൊക്കെ നമുക്ക് സിനിമ വരുമ്പോൾ മാത്രമേ പറയുള്ളൂ.
അതെ,
പക്ഷേ ഇത് ഒരു സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ഒരു വലിയ രഹസ്യം പുറത്തുവിടുന്നല്ല, അങ്ങനെ ചിലർ കരുതും. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ആളെ തന്നെ അങ്ങ് പറയാത്തത്.
അങ്ങനെയാണെങ്കിൽ ഇത് ഞങ്ങൾക്കറിയാം ആരാന്ന്.
ആ അതെ
ഞങ്ങൾക്ക് അയാളുടെ പേര് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ നശിപ്പിക്കാനാണ്, അല്ലെ അത്ര ഇത് വെച്ച് നോക്കണ്ടെന്ന്. ഇത് മൂന്ന് പേരുടെ പേര് പറയുന്നത് ഇതിനകത്ത് ഒരാളാണ്, അത് കൺഫേം ആണ്.
അതെ അതാണ് കൺഫേം ആണ്. അത് നിങ്ങൾ ഞെട്ടിക്കുന്നൊരു വാർത്തയായിട്ട് തന്നെ കേൾക്കുകയാണ്, കേൾക്കാൻ പോവുകയാണ്.
യെസ്,
അതിന് മുൻപ് മറ്റൊന്ന്, ഡോള്ളി എന്നത് ഒരു കവചമായിരുന്നു എന്ന് ഞങ്ങൾ ഇതിന് മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഈ ഒരു സാധ്യത തള്ളിയതിന് ശേഷം. പക്ഷെ അപ്പോഴും ഞങ്ങളൊരു പത്ത് ശതമാനം വെച്ചിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
കുറച്ച് അത് അതിനകത്തുണ്ട്.
ഇപ്പോഴാണത് മൊത്തത്തിലത് പോയത്.
എന്താണെങ്കിലും ഇതിനകത്ത് ഉള്ള അല്ലെങ്കിൽ ഇതിനകത്ത് ഉണ്ട് എന്ന് പറയുന്ന മൂന്ന് പേര്.
ആ അത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിലൂടെ പറയാം.
ആ ഓക്കെ,
അതായത് ഇതിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ വന്നപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ലാലേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ എബ്രാം ഖുറേഷി, ആളുടെ അപ്പുറത്ത് മറ്റൊരാളുണ്ട്, ഒരു തല.
യെസ്,
ആ സസ്പെൻസാണ് ഇവിടെ ഏറ്റവും വലുത്. ഓക്കെ, അതവിടെ വെക്കുന്നു.
അതെ,
പിന്നെ മറ്റൊന്ന്, ഈ മോതിരം മാറുന്ന സംഭവം. പിന്നെ അതായത് പൃഥ്വിരാജ് പറഞ്ഞിട്ടുള്ള ഒരു വലിയ കാര്യമുണ്ട്. ഇതിൻ്റെ മൂന്നാം ഭാഗം അത് കുറച്ചുകൂടെ വലിയ സംഭവമാണ്. വലുതെന്ന് പറഞ്ഞാൽ ഭയങ്കര വലുത്. കാരണം എമ്പുരാൻ എത്ര വലുതാണെന്ന് നമുക്ക് പറയാം, L two E. അപ്പോൾ അതിന് മുകളിൽ വരുമ്പോൾ അതിന് അങ്ങനെ ഒരു സ്റ്റാർ വേണ്ടേ?
തീർച്ചയായിട്ടും
അതാര്? അത് ഡോളി ആണെങ്കിൽ പോലും അതത്ര വരില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതാര് എന്നതാണ് ഒരു ചോദ്യം. ഓക്കെ, അത് കാസ്റ്റിങ്ങിലൂടെ അല്ലേ വരുള്ളൂ.
അതെ.
അല്ലാതെ അതിന് കുറേ പണം മുടക്കി ഈ ലെവലിൽ തന്നെ ഒരു മേക്കിംഗ് പിടിച്ച് ചെയ്തിട്ട് കാര്യമില്ല. അത് അതിൽ ആ സിനിമ വലുതാണെങ്കിൽ അതുക്കും വലിയ വലിയ കാസ്റ്റിംഗ് വരണം.
അതല്ലാണ്ട് അതിൻ്റെ ആ സിനിമേൻ്റെ വലിപ്പം കിട്ടില്ല.
അതെ
അതായത് ഇപ്പം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന എമ്പുരാൻ, പക്ഷെ നമ്മളല്ല അവർ ചെയ്തു വെച്ചിരിക്കുന്ന എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമേൻ്റെ ഒരു വലിപ്പം ഉണ്ടല്ലോ, അതിലും വലിയ സാധനം വേണം. അപ്പോൾ അതിനകത്തെ കാസ്റ്റിംഗ് ഒക്കെ ഭീകരമായിരിക്കണം.
അതെ
അതുകൊണ്ട് തന്നെ ഇപ്പം അതേപോലെ തന്നെ ഒരു ഒരു സംഭവം കൂടെ ഉണ്ട്. ട്രെയിലറിൽ ലാലേട്ടനും പൃഥ്വിരാജും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുണ്ട് ഒരു സീൻ.
അതെ, അതായത് വൈറ്റ് കളറുള്ള ഒരു ഹെലികോപ്റ്റർ.
യെസ്,
ആ ഹെലികോപ്റ്ററിൽ ആരോ വന്നിട്ടുണ്ട്.
ഒരാൾ വന്നിറങ്ങുന്നുണ്ട്.
ആ ആളെ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് പറയപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിങ്ങൾ ചിന്തിച്ചാൽ മതി, സാക്ഷാൽ മോഹൻലാൽ കാത്തു നിൽക്കണമെങ്കിൽ അതാരായിരിക്കും?
അതാരായിരിക്കണം?
ആയിരിക്കണം
എന്നാ തുടങ്ങാം.
ഒന്നത്.
ആ, എനിക്ക് കാത്തിക്കാൻ പറ്റുന്നില്ല ആളെയാ, കൊറേ നേരം ഞാൻ പിടിച്ചു നിൽക്കുന്നത്.
പിന്നെ മറ്റൊന്ന്, ട്രെയിലറിൽ തന്നെ ട്രെയിലറിൽ തന്നെ ട്രെയിലറിൽ തന്നെ കാണിച്ച മറ്റൊന്നുണ്ട്. അതായത് ഒരു കാല്, അതിനുശേഷം
സ്യൂട്ട് മാറ്റുന്നത്, ഗണ്ണ്.
സ്യൂട്ട് മാറ്റിയിട്ട് അരയിൽ നിന്ന് ഇവരുടെ ലേബലുള്ള ആ റിവോൾവർ എടുത്തിട്ട് ഫയർ ചെയ്യുന്നൊരു ഷോട്ടുണ്ട്. അതാരാണെന്നുള്ളത് മനസ്സിലായോ?
ആ കഴിഞ്ഞു, ഞാൻ പറഞ്ഞോട്ടെ.
ഇതിലൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് പറയാൻ പോകുന്നത്.
യെസ്, എന്നാ മൂന്ന് പേരുകളാണ് നമ്മൾ പറയുന്നത് കേട്ടോ.
യെസ്,
എന്നാ ഫസ്റ്റ് പേര് പറയാം, സാക്ഷാൽ മെഗാസ്റ്റാർ മമ്മൂട്ടി, അതാണ് ഒന്ന്.
യാ, യെസ്. ഒന്ന്
രണ്ടാമത്തത് ഉലകനായകൻ കമൽ ഹാസൻ.
കമൽ ഹാസൻ. രണ്ട് ആ
അടുത്തത് super star Rajinikanth.
one and only super star Rajinikanth. ഈ ലോകത്തിലെ ഒരേ ഒരു super star, original super star, O G super star.
Yes, ഈ മൂന്ന് പേരുകളാണുള്ളത്. ഇനി ഈ മൂന്ന് പേരുകൾ പറയാനുള്ള കാരണങ്ങളും പറഞ്ഞുതരാം.
Yeah.
പറയണല്ലോ, അല്ലാണ്ട് വെറുതെ മൂന്ന് പേര് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല.
ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതായത് ട്രെയിലറിൽ ഹെലികോപ്റ്ററിൽ വെയിറ്റ് ചെയ്യുന്ന ഒരു മുതൽ മമ്മൂക്കയെ ലാലേട്ടൻ അങ്ങനെ വെയിറ്റ് ചെയ്യുമോ?
യെസ്,
ഒരു ചോദ്യം.
ഒരിക്കലും അങ്ങനത്തെ ഒരു സാധനം ചാൻസ് കുറവാണ്.
ചാൻസ് വളരെ കുറവാണ്. പക്ഷേ അത് വേറെ എന്തെങ്കിലും സീനാണെങ്കിൽ അതിലേക്ക് അതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല.
അതെ, അതും പറയാൻ പറ്റില്ല.
പക്ഷേ ഇങ്ങനെയാണെങ്കിൽ അത് മമ്മൂട്ടി അല്ല. ഓക്കെ, അപ്പോൾ മമ്മൂട്ടി ഏത് ഒരു പേര്, അതിൻ്റെ സാധ്യത ഞങ്ങൾക്ക് മൂന്നാം സ്ഥാനത്താണ്, തള്ളിക്കളയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. അതെ, ഒഴിവ് അങ്ങനെ ഒറ്റയടിക്ക് ഒഴിവാക്കി കളയാൻ പറ്റില്ല.
ഓക്കെ, അതെ,
ഇനി രണ്ടാമത് നിൽക്കുന്നത് കമൽഹാസനാണ്, ഉലകനായകൻ.
യെസ്, അതെ
അത് ഒരുപാട് റൂമറുകൾ വന്നിട്ടുള്ള സംഭവമാണ്.
അതെ അതെ
പിന്നെ പൃഥ്വിരാജ് കമൽഹാസൻ്റെ ഒരു ഫാൻ ബോയും കൂടിയാണ്.
അതെ.
അപ്പോൾ ആ ഒരു വകുപ്പിലൊക്കെ വെച്ച് നോക്കുമ്പോൾ കമൽഹാസൻ ഈ സിനിമയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കമൽഹാസനാണെങ്കിലും ആ കമൽഹാസനാണെങ്കിലും പിന്നെയും ഒരു വെയിറ്റിംഗ് ചെയ്യുന്നതിനൊക്കെ ഒരു സാധനം വരാം അല്ലേ?
ആ ഒരു പരിധി വരെ, ആ ഒരു ഇത്ര വരെ, ഏ അതായത് വെയിറ്റ് ചെയ്തേക്കാം അങ്ങനെയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ.
ആ ഒരു കുറച്ചൊക്കെ.
പക്ഷെ പൃഥ്വിരാജ് പറഞ്ഞ ലെവലിൽ, അതായത് വലിയ സിനിമയാണെങ്കിൽ, അത് L two E എന്ന സിനിമയേക്കാൾ വലുതാണെങ്കിൽ അവിടെ കമൽഹാസൻ വന്നേക്കാം.
യെസ്.
ഓക്കെ, ഇനി മറ്റൊന്ന്, അതായത് മമ്മുക്ക എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സാധ്യത ഉണ്ടല്ലോ, അതിലേക്ക് വിരൽ ചൂണ്ടുന്നൊരു കാര്യമാണ് മല്ലിക സുകുമാരൻ, അതായത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ അമ്മ.
ആ
ആൾ പറഞ്ഞ ആൾ പറഞ്ഞ ഒരു സംഭവം ഇതാണ്. അതായത് നമ്മുടെ മലയാളത്തിൻ്റെ രണ്ട് അഭിമാനങ്ങളാണ് ലാലേട്ടനും മമ്മൂക്കയും. അവർ രണ്ടുപേരും ഒരുമിക്കുന്ന ഒരു സിനിമ
പൃഥ്വിരാജ് സംവിധാനം ചെയ്തു എന്ന് പറഞ്ഞു.
ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ചെയ്യാൻ പോകുന്നു എന്നുള്ളതല്ല.
അതെ,
അപ്പോൾ അതുകൊണ്ട് മമ്മൂക്ക സാധ്യത അവിടെ ഉണ്ട്.
യെസ്, തള്ളിക്കളയാൻ പറ്റില്ല.
ഇത് ഒട്ടും സാധ്യത ഇല്ല എന്നുള്ളതല്ല, മൂന്നാം സ്ഥാനത്ത് ആള്.
അതെ,
പക്ഷെ ഈ കാത്തു നിൽക്കുന്ന പരിപാടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതുക്കും മേലെ ഒരാൾ കമലഹാസനാവാം. ഓക്കെ, അത് അതുകൊണ്ട് മാത്രമല്ല കേട്ടോ പറയുന്നത്, അത് വേറെ കാര്യങ്ങളുണ്ട്.
എന്നാലും അതെ എന്ന എന്നാലും കമൽഹാസനാണെങ്കിൽ പോലും ഒരു ലിമിറ്റുണ്ട്.
അതെ
അതായത് ഒരു ഒരു എത്ര പറയാ, ഇവർ തമ്മിലുള്ള കം കമ്പയർ ചെയ്യുമ്പോഴുള്ള സംഭവമാണ് കേട്ടോ.
അതെ
പിന്നെ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൽഹാസൻ കുറേ നാളായിട്ട് പുറത്തായിരുന്നു.
അതെ
ആള് യു എസ് എയിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഷൂട്ട് പല സമയത്തും യു എസ് എയിലും റഷ്യയിലും ഒക്കെ നടന്നിട്ടുണ്ട്.
പിന്നെ മറ്റൊന്ന്, അതായത് ഗോപ്രോയിലും ഐഫോണിലും ചില ഭാഗങ്ങളൊക്കെ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഏ ആ ആ ഐഫോണിലും ഒക്കെ. യെസ്.
ഇനിയൊന്നും പറയുന്നില്ല.
ആ ഇനി അടുത്തത് നമ്മുടെ സൂപ്പർ സ്റ്റാർ, എന്നും എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ രജനികാന്ത്.
അടുത്തത് രജനീകാന്ത്. യെസ്,
തലൈവറുടെ പേര് പറയാനുള്ള കാരണം, അതായത് ഇതിൻ്റെ ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ തലൈവറയാണ് കാണിച്ചിട്ടുള്ളത് പൃഥ്വിരാജ്.
അതെ, എന്തുകൊണ്ട് ചോദ്യം
അതെന്തുകൊണ്ട് ചോദ്യമാണ്. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ ലൂസിഫറും ബ്രോഡാഡിയും ഒക്കെ ഇതിനു മുന്നേ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
കാണിക്കണമായിരുന്നു.
എന്തുകൊണ്ട് ഫാൻ ബോയ് ആണ്, എല്ലാം ഓക്കെയാണ്, എന്തുകൊണ്ട് ആ സിനിമകളൊന്നും കൊണ്ട് ട്രെയിലർ കാണിച്ചില്ല?
അതെ, അതൊരു ചോദ്യമാണ്. പിന്നെ മറ്റൊന്നുണ്ട്, അതായത് ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ കൂടെ ചേർന്നിട്ട് പൃഥ്വിരാജ് രജനീകാന്തിനെ വെച്ച് ഒരു സിനിമ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നടന്നില്ല.
യെസ്,
ഓക്കെ, അപ്പോൾ അത് എന്തോ നടക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ സൂചനകൾ. അതായത് ലൈക്ക പിന്മാറി എന്നുള്ളത് മറ്റൊരു വിഷയമാണ്, അത് പിന്നീട് സംഭവിച്ചത്. പക്ഷെ പ്ലാൻ അനുസരിച്ച് വേറെന്തോ അല്ലേ ഇവർ പ്ലാൻ ചെയ്തത്?
അതെ, വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും.
ആണ് ആണ് ആ
ഇനി ഈ ചിന്തിക്കൊന്നും വേണ്ട. ഇപ്പം നമ്മൾ പറയുന്ന ഒരു കാര്യത്തിൽ, അതായത് ഈ മൂന്ന് പേരിൽ ഒരാൾ സിനിമയിലുണ്ട്.
അതെ, തീർച്ചയായും. ഇനി മറ്റൊന്ന്, ഈ ഹെലികോപ്റ്ററിൽ വരുമ്പോൾ ഇത് കാത്തിരിക്കാൻ, അതായത് സാക്ഷാൽ മോഹൻലാൽ, മോഹൻലാലിൻ്റെ റോൾ എന്താണ് എമ്പുരാനിലെന്ന് നമുക്കറിയാം, ലൂസിഫറിൽ എന്താണെന്നറിയാം.
അതെ,
അതിൻ്റെ ജനറലാണ് ആര്? പൃഥ്വിരാജ്. നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൃഥ്വിരാജ് ഒരിക്കലും വില്ലനാകാൻ സാധ്യതയില്ല.
വരില്ല,
അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് വേറെ ലക്ഷ്യമുണ്ട്. അതായത് രണ്ട് തലകളുടെ ജനറലായിട്ട് നടുക്ക് നിൽക്കണം.
നടുക്കാണ്.
അത് ആളുടെ, അതായത് ഈ ഡയറക്ടർ എന്നുള്ളത് മാത്രമല്ല, ആ സ്റ്റാറിൻ്റെയും കൂടി ഒരു പ്ലാനാണത്.
പിന്നെ
അപ്പോൾ ആ ആളൊന്നും ഇതിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതായത് വേറെ ഭാഗത്തേക്ക് പോകാനൊന്നും സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇവരുടെ ജനറലായിട്ട് ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് ആളുടെ ഒരു വലിയ ലക്ഷ്യം തന്നെയാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ വരുന്ന ഏതെങ്കിലും മൂന്നാളിൽ ഒരാൾ, ഓക്കെ, അപ്പോൾ ഈ മൂന്നാളിൽ ഒരാളുണ്ടാവാം. ഇനി ഒന്ന് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട സംഭവമാണ്, രജനീകാന്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന കാര്യം എന്താ? സ്റ്റൈല്.
ഉറപ്പല്ലേ,
സ്റ്റൈൽ മന്നൻ്റെ സ്റ്റൈലുകൾ എന്തായാലും അതിൽ പോയി പോവില്ല.
അതാണ്
അതെന്തായാലും ആരാണ്, ഏത് ഫാൻ ബോയ് ആണെങ്കിലും അത് കൊണ്ടുവരാൻ ശ്രമിക്കും ചെയ്യും.
അത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വലിപ്പമൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാർഡം ഒക്കെ വെച്ചിട്ട് രജനീകാന്തും ഓക്കെയാണ്, കമൽഹാസനും ഓക്കെയാണ്.
ആ ആ ആ ഓക്കെയാണ് ഓക്കെയാണ്
അതിനകത്ത് പിന്നെ കുറച്ച് എന്ന് പറയുന്നത് ഒരു മമ്മൂക്കേൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ.
മമ്മൂക്കൻ്റെയാണ്.
അത് പിന്നെ അത് ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ബന്ധവും നമ്മുടെ മലയാളത്തിൻ്റെ ലെജൻസ് എന്ന് പറയുന്ന ഇതും വെച്ചിട്ട് അതും ചാൻസ് ഉണ്ട്.
അതായത് ആ അതെ, പക്ഷെ അപ്പോഴും വേറെ കാര്യം പറഞ്ഞില്ല, ഒപ്പത്തിനൊപ്പം ആണെങ്കിൽ, അതായത് എബ്രാം ഖുറേഷി ഗ്യാങ് ഒപ്പത്തിനൊപ്പമുള്ള രണ്ട് തലകളാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഇതിൽ മമ്മൂക്കുള്ള സാധ്യത.
അതൊരു സത്യം,
ഇനി മറ്റൊന്ന്, മമ്മൂക്കയും മോഹൻലാലും ഒരുമിക്കുന്നു എന്നുള്ളത് മലയാളികൾക്ക് വലിയ പുതുമുള്ള കാര്യമാണോ?
ഒരിക്കലുമല്ല. ഇഷ്ടം പോലെ എത്രയോ സിനിമകൾ ഇപ്പൊ ഈ അടുത്ത് കുറച്ചായിട്ടില്ലെന്നേ ഉള്ളൂ, കുറേ സിനിമകളുണ്ട്.
എത്ര തവണ വന്നിരിക്കുന്നു അതൊരു. അതെ, ഇത് പക്ഷെ മമ്മൂക്ക ഇല്ല എന്നുള്ളത് പറയുന്നതിൻ്റെ സൂചനകളല്ല കേട്ടോ.
നമ്മൾ പറയാണ് സാധ്യതകൾ. ഇനി അപ്പുറത്ത് ഏറ്റവും വലിയ സിനിമയായിട്ട് മാറണമെങ്കിൽ എമ്പുരാൻ്റെ ലോഡായിട്ട് ദൈവമായിട്ട് ഒരാൾ വരണമെങ്കിൽ, അതായത് ഹെലികോപ്റ്ററിൽ വരുമ്പോൾ കാത്തു നിൽക്കണമെങ്കിൽ അതിന് ഈ രണ്ട് മുതലുകൾ ധാരാളം. കമൽഹാസൻ ഒരു പരിധി വരെ, രജനീകാന്ത് ആണെങ്കിൽ പാക്ക
ഒന്നിലേ കമലാസ്, ആ രജനീകാന്താണ്. ഈ രജനീകാന്തിന്റെ കാര്യത്തിലാണ് നമുക്ക് ഡൗട്ട് കൂടുതൽ കേട്ടോ.
കൂടുതൽ.
കാരണം ഈ ട്രെയിലറിന്റെ ഒരു കാര്യം വെച്ചിട്ട് മാത്രം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പറയുന്നത് കേട്ടോ.
അതെ, അതിലേക്കാണ് നമ്മൾ വന്നത്.
ആ
ആ സ്റ്റൈൽ ഉണ്ടല്ലോ, ഏത് ആ തട്ടിയിട്ട് ഇതെടുക്കുന്നത്, യെസ്, അതാ
ഏയ് കോട്ട് ഇങ്ങനെ മാറ്റുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് കണ്ടറിഞ്ഞൂടെ?
അത് രജനീകാന്താന്നല്ല പറയുന്നത്.
ഉറപ്പിച്ച് പറയുന്നതല്ല കേട്ടോ.
അത് രജനീകാന്ത് വരുന്നതിന് മുൻപുള്ള ആളുടെ മാനറിസം പിടിച്ച് അത് ഡ്യൂപ്പിട്ടു.
യെസ്, ബാക്കിയൊക്കെ ഞങ്ങൾ ഐഫോണിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാള് അതിനകത്ത് ആ മൂന്ന് പേരിൽ ആരാണെന്നും ഞങ്ങൾക്കറിയാം, പക്ഷെ പറയാൻ പറ്റൂല.
യെസ്, എന്നിട്ട് പറഞ്ഞില്ലേ, ഞങ്ങൾ എത്ര തവണ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഏ
പല ഞങ്ങൾ പല സമയങ്ങളിലും പല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്, പല രീതിയിൽ.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പക്ഷെ എന്നാലും
അതായത് തമ്പനയിൽ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മാക്സിമം ഞങ്ങൾ ഇത് ഇത് ചെയ്തിട്ടുണ്ട്, അതായത് സസ്പെൻസാക്കി വെച്ചിട്ടുണ്ട്.
യെസ്,
ഇപ്പോൾ ഇതിലും സസ്പെൻസ് ഉണ്ട്. ഈ മൂന്നാളിൽ ഇനി എന്തായാലും ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഈ മൂന്നാളിൽ ഒരാളെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ. ചിലപ്പോൾ നാളെ ഈ മൂന്ന് പേരിൽ ഒരാളുടെ ഏതെങ്കിലും ഒരു സംഭവമായിരിക്കും പോസ്റ്റർ ആയിരിക്കും വരാൻ പോകുന്നത്.
യെസ്, പോസ്റ്ററാണ് വരാൻ പോവുക.
അത് ചിലപ്പം ഫേസ് കാണിച്ചുകൊണ്ടൊന്നും ആയിരിക്കില്ല, ഡീകോഡ് ചെയ്യാം നാളെ.
അതെ അതെ അതെ, ഒരു ചെറിയ രീതിയിൽ സസ്പെൻസ് ഇട്ട് തന്നെയായിരിക്കും അവർ കൊണ്ടുവരിക.
യെസ്,
പക്ഷേ ഇതിലൊരു കാര്യം കൂടി എടുത്ത് പറയണം. ഇപ്പോൾ ഇതിൻ്റെ വില്ലൻ ആരാണെന്നുള്ളത് ഒരു ബാക്ക് കാണിച്ചു തന്നു. ബാക്ക് കാണിച്ചു തന്നിട്ട് പോലും ആരാണെന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ ആർക്കും ഇതുവരെ പറ്റിയിട്ടില്ല.
സത്യം.
ആ അപ്പോൾ ഒരു പോസ്റ്ററും തരാതെ ഇങ്ങനെ ഒരു കഥാപാത്രം അതിലുണ്ടോ എന്ന് പോലും അറിയാതെ ആണിതൊക്കെ പറയുന്നത് എന്നുള്ളതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് പറയുന്നു.
വല്ല ഈ ഇവർക്ക് ഇവർ എനിക്ക് തോന്നുന്നു ഈ ഒരു ടീമിനെ ഏറ്റവും സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റിയത് കുറേ സംഭവങ്ങൾ ഹൈഡ് ചെയ്യാൻ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റി എന്നുള്ള കാര്യമാണ്.
ആ ഒരു ടീമിനും ഇങ്ങനെ പറ്റിയില്ല കേട്ടോ.
ഒരാൾക്കും ഇത് ആജാതി ഹൈഡിങ് ആയിപ്പോയി.
അതെ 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 അതെ
ഇപ്പോഴും സത്യമായിട്ടും ഈ മൂന്ന് പേര് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ പോലും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഈ മൂന്ന് പേരിൽ ആര് എന്നുള്ള സാധനം നമുക്ക് ഏകദേശമൊക്കെ ആ ഇന്ന ആളാണെന്ന് അറിയാമെങ്കിൽ പോലും അയാൾ തന്നെ ആയിരിക്കുമോ ആ ഒരു സാധനം നമ്മുടെ ഉള്ളിലോട്ട് തരുന്നുണ്ട്.
അതെ ആര്? അതെ അതെ അതെ.
അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ട് നിന്നിട്ടുള്ളത്.
ഈ ലോർഡ് എമ്പുരാൻ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ രജനീകാന്തിലേക്ക് പോകുന്നത്, കമലഹാസനിലേക്കും പോകുന്നുണ്ട്.
യെസ്, മമ്മൂട്ടിയിലേക്കും പോകും, പക്ഷെ ആ മമ്മൂട്ടിയിലേക്കും അത്രയും പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ലോഡെന്ന് പറയുമ്പോൾ വരുന്നില്ല. ആ പക്ഷെ എന്തുകൊണ്ടാണ്
ഒരു ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു ഇങ്ങനെ കൂടെ നിൽക്കുന്ന കൂട്ട് ആ കൂട്ടുകാരൻ്റെ ഒക്കെ ഒരു സാധനം ഉണ്ടല്ലോ, കുറച്ച് കൂടുതലുള്ള ഒരാളെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ വെക്കാൻ പറ്റും.
കട്ടക്ക് കട്ട. ആ അതെ ആ അതെ അതെ അതെ
പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കുറേ ഉയരത്തിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ലാലേട്ടനെക്കാട്ടിലും അല്ലെങ്കിൽ ഖുറേഷി അബ്രാമിനെക്കാട്ടിലും കുറേ ഉയരത്തിൽ നിൽക്കുന്ന ഒരാൾ എന്നുള്ളതിലേക്ക് എത്തൂല.
പോകില്ല. ഇനി വേറൊരു കാര്യം നമുക്ക് ലോജിക്ക് വെച്ച് സംസാരിക്കാം.
ഓ
അതായത് മോഹൻലാൽ അഴിഞ്ഞാടിയ സിനിമ, മോഹൻലാൽ നായകനായ സിനിമ, മോഹൻലാലിൻ്റെ സിനിമയാണ് ഇത് ലൂസിഫർ. എമ്പുരാൻ മോഹൻലാലിൻ്റെ സിനിമയാണ്.
ഇനി അതിൻ്റെ ബാക്കി വരുമ്പോൾ ഇതിൻ്റെ മുകളിലേക്കൊരാളെ, അതായത് മമ്മൂക്കയെ വരാൻ ലാലേട്ടൻ സമ്മതിക്കോ?
അതും ഒരു സത്യം.
മുകളിലേക്ക് സമ്മതിക്കോ?
ഒപ്പത്തിനൊപ്പമാണ് യോഗം.
ഒപ്പത്തിനൊപ്പം ഓക്കെ, മുകളിലേക്ക് സമ്മതിക്കാൻ പോണില്ല.
അതെ,
ഇവർ എത്ര വലിയ ബന്ധമെന്ന് പറഞ്ഞാൽ പോലും മുകളിലേക്ക് എന്തായാലും സമ്മതിക്കാൻ പോണില്ല.
അതിനിപ്പോ ഈ പറയുന്ന ഇവരൊക്കെ ആണെങ്കിൽ പോലും അടുത്ത ഇതിലും കുറച്ച് സമയങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ,
ബാക്കി ഫുള്ള് ലാലേട്ടൻ തന്നെയായിരിക്കും, ഇതുപോലെ തന്നെ തകർക്കാനുള്ള സാധനം തന്നെയായിരിക്കും. പക്ഷെ അവിടെ ലാലേട്ടനെക്കാട്ടിലും മുകളിൽ ഒരാളുണ്ട് എന്നുള്ളൊരു സാധനം നമുക്ക് കാണിച്ചു തരുന്നത് ഇതിൻ്റെ ടൈലൻഡിലായിരിക്കും.
അതാണ്.
ഇതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റൂല.
എന്തിനീ പറയണം, ഇതൊക്കെ നോണയുണ്ടോ? വെറുതെ പറയണ
എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇതാ ഈ വർത്താനം ഇതാണ്.
പോവല്ലേ?
ആ പോവാ, എന്തായാലും ഞങ്ങൾ പോവാണ്, എന്തായാലും ഞങ്ങൾ പോവാണ്.
പച്ച നോണയാണ് പറഞ്ഞത്, വിശ്വസിക്കണ്ട, വിശ്വസിക്കണ്ട.
സത്യമായിട്ടും പറയാം, വിശ്വസിക്കണ്ട. എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ഞങ്ങളെക്കാട്ടിലും വലിയ ഡീകോഡേഴ്സ് നിങ്ങളുടെ ഇടയ്ക്കുണ്ടെന്ന് നമുക്കറിയാം.
അതെ അതെ.
ഞങ്ങൾ അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് വന്നൊരു സംഭവമുണ്ട്. നിങ്ങൾ ഇന്ന ആളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങളുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ആ ആളെ അല്ലെ ആ ഈ ഇതിനകത്ത് ഉണ്ടാവും എന്നുള്ളത്.
പക്ഷെ പക്ഷെ അത് നമ്മൾ കൊടുത്തിരിക്കുന്നത് തെറ്റിദ്ധരിപ്പിച്ചോണ്ടാ.
ഇപ്രാവശ്യത്തേക്ക് നല്ലോണം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം മുമ്പൊക്കെ ഇല്ലേ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്.
അതുകൊണ്ട് അല്ലേ
ഞങ്ങൾ നല്ല നടന്മാരാന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വേറെ കാര്യം.
പിന്നല്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ഛേ ഉടനെ തന്നെ വരാം.
ഡോൺലി ഇല്ല എന്നുള്ളതിന്റെ പേരിൽ കത്തിയെടുക്കാൻ നിൽക്കണ്ട. ഇവരാരെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങൾ കത്തിയെടുത്തോ, ഇതും നുണയാണേ.
കത്തികൾ ഇവരാരും ഇവരാരും ഇല്ലെങ്കിൽ കത്തി എടുത്തു. അപ്പൊ സിനിമ കണ്ടു കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ എസ്കേപ്പ് അടിക്കണം.